PK Firoz ക്രിസ്ത്യാനികളോട് ഉറപ്പു നൽകുകയാണ്, ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ഭരണഘടനയും പിടിച്ച് ക്രിസ്ത്യാനികൾക്കു വേണ്ടി ഇവര് പൊരുതുമെന്ന്. എങ്ങനെ ശരിയാവും? ഒരു തോണിയിൽ ഇരുന്നിട്ട് രണ്ട് വെള്ളത്തിൽ എങ്ങനെ കാല് ചവിട്ടും? നടക്കുന്ന കാര്യമല്ല അത്. കാരണം ഭരണഘടന എന്ന് പറഞ്ഞാൽ 104ഓളം തവണകളിൽ തിരുത്തപ്പെട്ടതാണ്. അത് ആനുകാലികമാണ്, അത് കുറ്റമറ്റതാണ് എന്ന് ആർക്കും അഭിപ്രായമില്ല. സാഹചര്യങ്ങൾക്കനുസരിച്ച് കാലഘട്ടങ്ങൾക്കനുസരിച്ച് അതിനകത്ത് മാറ്റത്തിരുത്തലുകളും ഭേദഗതിയും വരുത്താം. പക്ഷെ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ അങ്ങനെ ഒരു മാറ്റമില്ലല്ലോ. അപ്പോ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ആര് വന്നാലും, ചർച്ചുകൾക്കെതിരെ ആര് വന്നാലും ഞങ്ങൾ പൊരുതുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പൂഞ്ഞാർ സഹവൈദികനെ വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചല്ലോ. അന്നു മുതൽ PK Firoz മൗനവ്രതത്തിലാണ്. കാരണം സംസാരമില്ല. നമ്മൾ പറഞ്ഞു എന്നുള്ളതൊക്കെ ശരിയാ എന്നും പറഞ്ഞിപ്പോ മുറിഞ്ഞു വീഴാൻ പറ്റുമോ? ഇല്ല. അപ്പോ യൂത്ത് ലീഗ് കൂടെ കാണുമെന്നാ പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ വേറൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ക്രിസ്ത്യൻ പള്ളികളെ സംരക്ഷിക്കുമെന്ന ആവേശത്തോടു കൂടിയാണ് PK Firoz പറയുന്നത്. ഹാഗിയ സോഫിയ എവിടെ പോയി? അന്നേരം ഇവർക്ക് പൊരുതണ്ടേ? അപ്പൊ വലത് കയ്യിൽ ഖുർആനും ഇടത് കയ്യിൽ ഭരണഘടനയും ഇവർക്ക് കിട്ടിയില്ലേ? ആ ഹാഗിയ സോഫിയയെ മുസ്ലിം പള്ളിയാക്കി മാറ്റിയപ്പോൾ സന്തോഷിച്ച് ലേഖനമെഴുതിയ സാദിഖലി തങ്ങളെ ക്രിസ്ത്യാനികൾ മറക്കരുത് വോട്ടിടാൻ പോകുമ്പോൾ. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ അത് ശരിയല്ല, നമ്മളും ഈ മതവിഭാഗത്തിനും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് പറയാൻ പറ്റിയില്ല. ഇപ്പൊ നോക്ക്, 6 വിഭാഗത്തിലുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക് മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിച്ചത് കൊണ്ട് മാത്രം അവർക്ക് പൗരത്വം നൽകുന്നു. ഈ ബില്ലിനെതിരെ ഏറ്റവും വലിയ പ്രതിഷേധം നടന്നത് എവിടാ? കേരളത്തിലെ പെരുമ്പാവൂരില്. കാരണം പെരുമ്പാവൂർ ആരുടെ കോട്ടയാണെന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികള് ബംഗാളികളാണ് എന്ന വ്യാജേന, അഫ്ഗാനികള് ബംഗാളികളാണ് എന്ന വ്യാജേന വ്യാജ യാത്രാരേഖകൾ 1000 രൂപ കൊടുത്താൽ പാസ്പോർട്ട് വരെ കിട്ടും. ആ നാട്ടിലാണ് ഇവരുള്ളത്. എത്ര പേരാ പങ്കെടുത്തതെന്നറിയാമോ? 25,000 ആളുകൾ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ രാവിലെ 7 മണി മുതൽ ബംഗാളികൾ വന്ന് നിൽക്കൂല, എന്ത് പണിയും ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് ദിവസം 1000 രൂപ കിട്ടിയാൽ മതി. അപ്പൊ 25,000 പേര് പെരുമ്പാവൂരിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരു അതിശയമില്ല. ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശികൾ വന്ന് താമസിക്കുന്ന സ്ഥലം. 2 ഹിന്ദു കുട്ടികൾ, ഞാൻ മതം എടുത്ത് പറയുന്നതാണ്, ഇവിടെ പറയേണ്ടി വന്നതാണ്, പൈശാചികമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടത് ഈ മണ്ണില.
എന്തേ ആരും പ്രതിഷേധിക്കാത്തത്? ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും അവര് ചാവാനുള്ളവരല്ലേ. കാരണം ഖുർആൻ തന്നെ പറഞ്ഞത് വഖൂദു ഹന്നാസു വൽ ഹിജാറ, മനുഷ്യനെ ഇവരെയൊക്കെ എന്തിനാ സൃഷ്ടിച്ചിരിക്കുന്നത്? കുഫാറുകളെ, അമുസ്ലിങ്ങളെ നരകത്തിൽ കത്തിയെരിയുന്നതിന് വേണ്ടിയിട്ടാണ്. നരകത്തിലെ ഇന്ധനമാണ് അവര്. കല്ലുകളും അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയുമാണ് അള്ളാഹു നരകത്തിൽ കത്തിയെരിയിക്കുന്നത്. അപ്പൊ നമ്മൾ മദ്രസ തലം മുതൽ പഠിക്കുന്നത് അങ്ങനെയാ. നമ്മൾ മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്നവർ. ഈ ഭൂമി നമ്മുടെ മാത്രം സ്വന്തമാണ്, നമുക്ക് മാത്രമേ ജീവിക്കാൻ അവകാശമുള്ളൂ. മറ്റവരൊക്കെ ചണ്ടികള്. കേരളത്തിൽ എത്ര സർക്കാർ സ്കൂളുകളുണ്ട്? എത്ര സ്കൂളുകളിൽ മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നുണ്ടെന്നറിയോ? പക്ഷേ ചിന്തിക്കണം, വെള്ളിയാഴ്ച ദിവസം ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ജുമുഅ സമയം നോക്കിയാണ് ബെല്ലടിക്കുന്നത്. ഇനി ഒരു മാനേജര് അവരുടെ സ്വന്തം സ്കൂളിൽ സ്കൂൾ സമയം പോലുമല്ലാതെ അവരുടെ മതപരമായ ഒരു ചടങ്ങ്, എന്താ ഗണപതി ഹോമമാണെന്ന് തോന്നുന്നു അല്ലെ ബൈജു, അല്ലെ ഗണപതി ഹോമം അല്ലേ, അത് നടത്തിയിട്ട് ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ, അതായത് പാകിസ്ഥാൻ രാജ്യത്തെ രഹസ്യം ചോർത്തി കൊടുത്തോ അത് ആയുധങ്ങള് ശേഖരിച്ചു, അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുപോകുന്നത് പോലെയാണ് ആ മനുഷ്യനെ കൊണ്ടുപോകുന്നത്. നമ്മൾ കണ്ടതാ. എത്ര സർക്കാർ സ്കൂളുകള് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ മുസ്ലിം ഗവൺമെന്റ് സ്കൂള് എന്നാക്കി മാറ്റുന്നുണ്ട്. നമ്മളത് കാണുന്നില്ലേ? എത്ര പേര് ഇത്തരം വിഷയങ്ങളെ പ്രതികരിക്കുന്നുണ്ട്. എന്നാല് അത് നേരെ തിരിച്ചായിരുന്നെങ്കിലോ നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിക്കുമായിരുന്നു? അതാണ് നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും, പ്രത്യേകിച്ച് കുറച്ച് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമുണ്ട്. അവര് മുസ്ലിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഓടിയടുക്കാൻ വേണ്ടിയിട്ട് പുറകിൽ പട്ടിയെ അഴിച്ചു വിടുക. കാരണം നിങ്ങൾ ഓടിയടുത്തോ, ഞങ്ങൾ തൊട്ട് പുറകെയുണ്ട്, നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യമല്ലേ ആക്കേണ്ടത്, ഞങ്ങൾക്ക് അധികാരം മതി. ഞാന് ഒരു ചരിത്രം വായിച്ചിട്ടുണ്ട് കുറച്ചു നാൾ മുമ്പാണ്. കേരളത്തില് താമരക്കുളത്തിലെ ചീഞ്ഞ വേരുകളായി മാറിയിരിക്കുന്നത് ചില അധികാരമോഹികളാണത്രേ, ചില സ്ഥാനദാഹികളാണെന്ന്, അവരുടെ സ്വാർത്ഥ താല്പര്യമാണ്. നമുക്കറിയാം, മാലിക് ഇബ്നു ദീനാർ, അദ്ദേഹത്തിന്റെ ഭാര്യ ആരാ? അതായത് നമ്മുടെ നാട്ടിലെ ചില സംസ്ഥാന നേതാക്കന്മാർക്കോ ചില രാഷ്ട്രീയ ആളുകൾക്കോ ഒക്കെ ഇസ്ലാം മതത്തെ വളർത്തണം, അവർക്ക് രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ അവരുടെ പാർട്ടിയെ വളർത്തണം, ശരിയാണ്. ആ താല്പര്യം അവരുടെ ഗ്രൂപ്പുകളിനകത്ത് കളിക്കുന്നുണ്ട് നല്ല രൂപത്തിൽ. പക്ഷേ ഇന്ത്യയിൽ ചില ദേശീയ മുസ്ലിങ്ങൾ ഉണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങൾ. അവരുടെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും, കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അമ്മയായത് കൊടുങ്ങല്ലൂർ കൊട്ടാരത്തിലെ ചേരമാൻ പെരുമാൾ, എന്താണ് ബ്രാഹ്മണ രാജാവിന്റെ സഹോദരി അംബിക തമ്പുരാട്ടി എന്നാണ് എന്റെ ഓർമ്മ കേട്ടോ, എനിക്കറിയില്ല.
അംബിക തമ്പുരാട്ടി, അതായത് ഇവരെ മാലിക് ഇബ്നു ദീനാറിന് നിക്കാഹ് കഴിച്ചു കൊടുത്തതിലൂടെയാണ് ഇസ്ലാം പാരമ്പര്യം കേരളത്തിൽ നിലനിന്നത്. അപ്പോ ഹിന്ദുത്വത്തെയും ഹിന്ദു താല്പര്യത്തെയും ഇവര് വെറുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എങ്ങാനും ഇവരവകാശം ചോദിച്ചു വന്നാലോ ക്യാപിറ്റൽ ഇവിടെ കിടക്കുകയല്ലേ. അപ്പൊ അംബിക തമ്പുരാട്ടിയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച് അമ്മിഞ്ഞ ഊറ്റിക്കുടിച്ചു വളർന്ന കേരളത്തിലെ മുസ്ലിങ്ങൾ, ഇസ്ലാം മത പാരമ്പര്യം, ഇവര് ഹൈന്ദവതയെ എതിർക്കുന്നു. എല്ലാ ഹിന്ദുക്കളും BJP ആണെന്നാണ് ഇവരുടെ ധാരണ. എല്ലാ ഹിന്ദുക്കളും സംഖ്യയാണെന്ന് ഇവര് വിചാരിച്ചു വെച്ചിരിക്കുവാണ്. ഇത് ഇവർക്ക് അറിയാത്തത് കൊണ്ടല്ല, ഇവരുടെ നേതൃത്വത്തിന്റെ ഗ്രൂപ്പ് താല്പര്യം കൊണ്ടാണ്. അപ്പോ ഹിന്ദുക്കൾ ഒന്നിക്കാതെ നമ്മൾ ഏതാ ആപത്തിലാണ് അകപ്പെട്ടിരിക്കുന്നത് എന്ന് ഹിന്ദുക്കളും മനസ്സിലാക്കി അവർ സംഘടിതമായി ഏകോപിച്ച് നിൽക്കാതെ നമ്മുടെ വോട്ട് അവർക്ക് നൽകിയിട്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് ദേശീയ ബോധമുള്ള എല്ലാ മുസ്ലിങ്ങളും BJPയുടെ മുമ്പിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്തിനാ? BJP phobia ഈ നാട്ടിൽ വളർത്തിയെടുക്കണം. BJP നേതൃത്വം ഹിന്ദുമതത്തിലെ ജാതി വേർതിരിവ് ഇതൊക്കെ അവസാനിപ്പിക്കാൻ ഇവർ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കും. ഹിന്ദു ഏകീകരണം നടന്നാൽ, അതല്ലെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഏകീകരിച്ചാൽ ദേശീയ ബോധമുള്ള ഇസ്ലാം മതവിശ്വാസികൾക്കത് പരാജയമാണ്. ഇന്ത്യയിലെ 19% ജനസംഖ്യയുള്ള ഏക സംസ്ഥാനമായ UP-യില് 37 വർഷങ്ങൾക്ക് ശേഷം BJPക്ക് തുടർഭരണം ലഭിക്കുക പിന്നെയും. അതുപോലെ ക്രിസ്ത്യൻ സമൂഹം BJPയെ ഉൾക്കൊണ്ടു തുടങ്ങി. അവർക്ക് മനസ്സിലായി, നമ്മൾ ആരോടാണോ ഓരം ചേർന്ന് നിൽക്കുന്നത് അവര് നമ്മളെ ചതിക്കുവാണ്. നമ്മുടെ ഒരു വിഷയത്തിലും അവര് പ്രതികരിക്കുന്നില്ല. തന്നെയുമല്ല, നമ്മുടെ ആളുകളെ കൊന്നു തിന്നാൻ വേണ്ടി അവര് രക്തദാഹത്താടെ നമ്മൾ ഓടി അടുക്കുവാണെന്ന് അവർക്ക് മനസ്സിലായി, നമ്മളോട് അവർ ഓടി അടുക്കുവാണെന്ന്.